എളങ്കുന്നപ്പുഴ സർക്കാർ ആയുർവേദ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ 10-മത് ആയുർവേദ ദിനാഘോഷം സമുചിതമായി ആചരിച്ചു. ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ് ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷണം പോലും നമ്മൾ, എന്താ പറയുക, മരുന്നായിട്ട് കഴിച്ചിരുന്ന ഒരു തലമുറ നമ്മൾക്കുണ്ടായിരുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമായിരുന്നു നമ്മുടെ മരുന്ന്. അത് ശരീരത്തിന്, നമ്മുടെ ആരോഗ്യത്തിനും മറ്റ് രോഗ പ്രതിരോധത്തിനൊക്കെ നമ്മൾ ഈ ഭക്ഷണത്തിലൂടെ കഴിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അതൊക്കെ കാലഘട്ടം മാറി. നമുക്കറിയാം, രോഗങ്ങളും ഒരുപാട് കൂടി. അതുപോലെ തന്നെ ഭക്ഷണം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ അത് വേറെ. അപ്പോൾ ഇതെല്ലാം കാലഘട്ടത്തിൽ വന്ന മാറ്റങ്ങളാണ്. അപ്പോൾ നമ്മുടെ ജീവിതശൈലിയുടെ ഒരുപാട് രോഗങ്ങൾ വരാനും ആഹാരത്തിലൂടെയൊക്കെ രോഗങ്ങൾ മറ്റു രോഗങ്ങളും വരാനും ഒക്കെയുള്ളൊരു സാഹചര്യം ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ടുകൂടിയാണ് മാനവരാശിക്കും ഭൂമിക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ പ്രാവശ്യം നമ്മുടെ ക്യാപ്ഷനായിട്ട്, ആയുർവേദ ദിനാചരണത്തിന്റെ ക്യാപ്ഷനായിട്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി രാധാമണി ആയുർവേദ ദിന സന്ദേശം നൽകി.
പിന്നെ മാനവരാശിക്കും ഇതിലെ നമ്മുടെ ഇപ്രാവശ്യത്തെ ആയുർവേദം മാനവരാശിക്കും ഭൂമിക്കും എന്നുള്ളതാണ്. അത് എന്താന്ന് വെച്ചാൽ, നമ്മുടെ ആയുർവേദം പഠിക്കുമ്പോൾ നമ്മുടെ ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന ഏതൊരു വസ്തുവും ഔഷധമാണ്, ഔഷധമല്ലാത്ത ഒരു വസ്തുവും ഭൂമിയിൽ ഇല്ല എന്നുള്ളതാണ് ഒരു ആപ്തവാക്യം. അതനുസരിച്ച് ഉള്ള ഒരു തിരിച്ചു പോക്കാണ്. അതായത് നമ്മൾ ഭൂമിക്ക് നല്ലത് ചെയ്താലാണ് നമുക്ക് ഭൂമിയിൽ നിന്ന് നല്ല കാര്യങ്ങൾ തിരിച്ചു ലഭിക്കുന്നത്. അത് നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്കറിയാം, പൊല്യൂഷൻ നമ്മൾ നിയന്ത്രിക്കുക. നമ്മുടെ ഭൂമി മലീമസമാവാതെ നമ്മൾ സംരക്ഷിച്ചാൽ നമുക്ക് നല്ല നല്ല ഡ്രഗ്സ്, ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കുന്ന അറിയാം. നമ്മുടെ ഭൂമിയിൽ നിന്ന് സസ്യങ്ങളിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഈ ഭൂമിയിലേക്ക് വിഷങ്ങളായ കാര്യങ്ങൾ കൊടുക്കുമ്പോൾ തിരിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് വിഷങ്ങളായ വസ്തുക്കളാണ് വരുന്നത്. അതുപോലെ പച്ചക്കറിയുടെ കാര്യം, നമ്മളിപ്പോൾ ഇവിടെ വെച്ച എല്ലാ വെജിറ്റേറിയൻ ഫുഡാണ്. അപ്പോൾ അതിൽ പച്ചക്കറിയുടെ കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ഭൂമിയിലേക്ക് വിഷമാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ തിരിച്ച് നമുക്ക് വിഷം തന്നെയാണ് കിട്ടുന്നത്. ആ ഒരു തീം കൂടി പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യം ആയുർവേദത്തിന്റെ ഇങ്ങനൊരു തീം വെച്ചത്. എല്ലാവർക്കും ഈ വർഷത്തെ ആയുർവേദ ദിനാശംസകൾ അറിയിക്കുന്നു.
Ward member Raziya Jamal, yoga instructor C P Rani എന്നിവർ പ്രസംഗിച്ചു. ആയുർരുചി ഔഷധ ആഹാര മത്സരം, ബോധവൽക്കരണ ക്ലാസ്, യോഗ പ്രദർശനം, പോസ്റ്റർ പ്രദർശനം എന്നിവയും നടന്നു. ആയുർരുചി മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.